നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ ഇപ്പോൾ കടന്നു പോകുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. അമേരിക്ക കൂടി യുദ്ധത്തിലേക്ക് കാലെടുത്ത് വച്ചതോടെ യുദ്ധം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി ലോകത്ത് എന്തൊക്കെ നടക്കുമെന്നത് പ്രവചിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണെന്നാണ് യുദ്ധവിദഗ്ധർ വരെ അഭിപ്രായപ്പെടുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കാൻ അമേരിക്കയുടെ പ്രസിഡന്റ് സിംഹാസനത്തിൽ കയറിയിരുന്ന ട്രംപ് സകല യുദ്ധങ്ങൾക്കുള്ള അണിയറ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഇതാ അരങ്ങത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ പരിണിത ഫലം എന്തായാലും അമേരിക്ക അനുഭവിക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. ആക്രമണത്തിൽ ഇറാൻ പതറിപ്പോകുമെന്ന് കരുതിയ നെതന്യാഹുവിന് പതിന്മടങ്ങ് ശക്തിയുള്ള തിരിച്ചടികൾ തന്നെയാണ് ഇറാൻ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലെ നിരവധി കൂറ്റൻ കെട്ടിടങ്ങൾ നിലം പതിച്ച പല ദൃശ്യങ്ങളും നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇനി പുറത്തുവിടാത്ത എത്രയോ ദൃശ്യങ്ങളും മരണനിരക്കും ഇസ്രായേൽ മൂടി വെച്ചിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ രക്തത്തിന് വേണ്ടി കൊതിക്കുന്ന ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങളുടെയും ജീവൻ അപകടത്തിലാക്കുന്ന സാഹചര്യങ്ങൾ കൂടിയാണ് നിലവിലുള്ളത്. കാരണം ഇറാന്റെ കൂടെ ചേരുന്ന അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും ലോക രാജ്യങ്ങളും ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പ്രവചിക്കാൻ സാധിക്കുകയില്ല. അമേരിക്കയ്ക്ക് അകത്ത് പോലും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് സ്വാധീനമുണ്ടെന്നാണ് CIA ഉൾപ്പെടെ സമ്മതിക്കുന്നത്. ട്രംപ് താറുമാറാക്കിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നലെയായിരുന്നു ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ആക്രമണം വിജയം കണ്ടു എന്ന് ട്രംപ് അവകാശപ്പെടുമ്പോഴും ഈ വാദത്തെ ഇറാൻ തള്ളുകയായിരുന്നു. അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ ആണവ നിലയങ്ങൾ തകർന്നിട്ടില്ലെന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. വളരെ നിസാരമായ കേടുപാടുകൾ മാത്രമേ ആണവ നിലയങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളൂ എന്നും അതൊന്നും പ്രവർത്തനത്തെ ബാധിക്കുന്നില്ല എന്നുമാണ് ഇറാൻ ലോകത്തോട് വിളിച്ചു പറയുന്നത്. ആണവ കേന്ദ്രങ്ങളിൽ കുറച്ചു ദിവസങ്ങളായി ആക്രമണം പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ എല്ലാവിധ തരത്തിലുള്ള ഒഴിപ്പിക്കലുകളും നേരത്തെ തന്നെ ഇറാൻ നടത്തിയിരുന്നു. അമേരിക്കൻ ആക്രമണത്തിൽ മാറ്റാനാവാത്ത നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥനായ മെഹദി മുഹമ്മദി എക്സിൽ കുറിച്ചത്. അതേസമയം സമ്പുഷ്ടമായ ആണവ വസ്തുക്കളെല്ലാം സുരക്ഷിത സ്ഥാനത്തേക്ക് ഇറാൻ മാറ്റിയെന്നാണ് പറയുന്നത്. അതായത് ഇറാൻ പറയുന്നത് ശരിയാണെങ്കിൽ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇറാന്റെ പ്രധാന ശേഖരങ്ങളെല്ലാം ഇറാനിലെ ബുഷഹറിൽ സ്ഥിതി ചെയ്യുന്ന റഷ്യൻ നിർമ്മിത ആണവ നിലയത്തിലാണ് എന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. ഈ ആണവ നിലയത്തെ ഒഴിവാക്കിയാണ് അമേരിക്ക അതിന്റെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചത്. ഇറാനിലെ റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രത്തിൽ നിരവധി റഷ്യൻ ഉദ്യോഗസ്ഥരുണ്ട്. റഷ്യൻ സൈനികരാണ് ഇവിടെ കാവലായുള്ളത്. അവിടം ആക്രമിച്ചാൽ അത് അമേരിക്ക റഷ്യ എന്ന യുദ്ധത്തിലേക്ക് മാറുമെന്ന് മനസ്സിലാക്കിയാണ് ട്രംപ് ബുദ്ധിപരമായി നീങ്ങിയതെങ്കിലും ട്രംപിന്റെ തന്ത്രങ്ങളൊക്കെ അക്ഷരാർത്ഥത്തിൽ പാളുകയായിരുന്നു.
ഇറാന്റെ കൂടെ റഷ്യ ചേരാനുള്ള സാധ്യതകൾ മങ്ങിയിട്ടുമില്ല. നിർണായകമായ പല സന്ദർശനങ്ങളുമാണ് ഇറാനും റഷ്യയും തമ്മിൽ നടത്തുന്നത്. ഇതൊക്കെ ഭയന്ന് വൈറ്റ് ഹൗസിന് മുന്നിൽ പ്രത്യേക വിമാനം തന്നെ ട്രംപിനായി ഇപ്പോൾ സജ്ജമാക്കി വെച്ചതായാണ് അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രസിഡന്റിന്റെ വാസസ്ഥലമായ വൈറ്റ് ഹൗസിന് നേർക്ക് ആക്രമണമുണ്ടായാൽ ട്രംപിനും സംഘത്തിനും സുരക്ഷിത ഇടങ്ങളിലേക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരം മുൻകരുതലുകൾ സ്വീകരിച്ചിരിക്കുന്നത്. ലോകത്തിലെ അനേകായിരം പേരുടെ ജീവൻ കൊണ്ട് കളിക്കുന്ന ഭ്രാന്തനായ ഒരു പ്രസിഡന്റായാണ് അമേരിക്കൻ ജനത പോലും ട്രംപിനെ വിലയിരുത്തുന്നത്. എന്തായാലും തിരിച്ചടി കനക്കുമെന്ന് ട്രംപ് തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.